Time media യിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ അക്ഷയ കേന്ദ്രം. അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത് ജനസേവന കേന്ദ്രം. അപ്പോൾ ജനസേവന കേന്ദ്രം അത് ജനങ്ങളെ സേവിക്കുവാൻ വേണ്ടിയാണോ അതോ ജനത്തിനെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മകളെയും കൊണ്ട് മകളുടെ ആധാറിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി, അത് പുതിയതായിട്ട് മാറ്റുവാൻ അതിൻ്റെ അഡ്രസ്സും കണ്ട് ചേഞ്ച് ചെയ്യുവാൻ വേണ്ടി ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവർ യാതൊരു റെസ്പെക്റ്റും ചെയ്യാറില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അവരോട് ചോദിക്കുമ്പോൾ മാത്രം ഒന്ന് അവിടെ ഇരിക്കാൻ പറയും, അതല്ലെങ്കിൽ ഒരു ടോക്കൺ തരും. പിന്നെ നമ്മളവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അത് ഇപ്പോൾ ശരിയാവില്ല, ഒരു ആഴ്ച കഴിഞ്ഞ് വരും, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് വരും. ഇങ്ങനെ ഉള്ള അവഗണനകൾ മാത്രമാണ് അവർ ചെയ്യാറുള്ളത്. പിന്നെ അവരെ മുഖ്യ ഗോപി എന്ന് പറയുന്നത് അത് ആ ഒരു ജോലി അവർ ഏറ്റെടുക്കുകയോ ചെയ്യുകയല്ല, അവരെ കുടുംബകാര്യം പറച്ചിലും സീരിയലിൻ്റെ കാര്യങ്ങൾ പറച്ചിലും ഇതൊക്കെയാണ് ഓരോ അക്ഷയകളിലും നടക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ സുഖമില്ലാത്ത ആൾക്കാർ, പ്രായം ചെന്ന ആൾക്കാരെല്ലാം വന്നിരുന്നാൽ അവരൊക്കെ പെൻഷൻ്റെ കാര്യങ്ങളോ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും അക്ഷയ കേന്ദ്രത്തെ. അക്ഷയ കേന്ദ്രം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആശ്രയിക്കുവാൻ വേണ്ടിയാണല്ലോ വരുന്നത്, ജനസേവന കേന്ദ്രം. അപ്പോൾ വരുമ്പോഴത്തേക്ക് അവരോടും ഇതുപോലെ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വരും, ഒരാഴ്ച കഴിഞ്ഞ് വരും, അതല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നടക്കത്തില്ല, ഇപ്പോൾ അത് ചെയ്യാൻ കഴിയത്തില്ല. അവരോടും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ജനസേവന കേന്ദ്രത്തിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ, ജനത്തിനെ സേവിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് അതല്ല എന്നുണ്ടെങ്കിൽ അവർ ഈ ബോർഡും വെച്ചിരിക്കാതെ പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണം. പിന്നെ ഇതൊന്ന് ചോദിക്കാനും പറയാനും ഈ നാട്ടിലെങ്ങും ആരുമില്ല. കാരണം ആരും ഇതിനെക്കുറിച്ച് തിരക്കാറുമില്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനും ഈ നാട്ടിൽ ആരുമില്ല. അതിൻ്റെ പേരിലാണ് ഇത് വീണ്ടും ഇങ്ങനെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കിളിമാനൂർ തന്നെ, കിളിമാനൂർ പഴയകുന്ന് ഒരു ജനസേവന കേന്ദ്രമുണ്ട്, അവിടെയും ഇത് തന്നെയാണ്. പിന്നെ ചെമ്പരന്തി മുക്ക്, അവിടെയും ഒരു അക്ഷയ കേന്ദ്രമുണ്ട്, അവിടെയും ഈ അവഗണന തന്നെ ഇവിടെ എല്ലാം നടക്കുന്നത്. അത് ഈ കിളിമാനൂർ പഞ്ചായത്തിലാണ്. ഇനി ഒരു 100 അക്ഷയ കേന്ദ്രമെന്ന് പറയുമ്പോൾ ഒരു 100 എണ്ണത്തിൽ ഒരു 80% ഇതുപോലെ തന്നെ, ഒരു 20% മാത്രമേ നല്ലതുപോലെ നടന്നു പോകുന്നുള്ളൂ.
നല്ല സേവനമാണ് നടന്നു വന്നത്. അപ്പോൾ ഇതിന് വേണ്ടി അധികാരികൾ ഇതിന് കണ്ണു തുറക്കുകയും അധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ജനത്തിന് വേണ്ടിയിരിക്കുമ്പോൾ, ജനത്തെ സേവിക്കാനിരിക്കുമ്പോൾ അതിനുള്ളതായ ഇത് വേണം. അല്ല എന്നുണ്ടെങ്കിൽ അത് അടച്ച് കുറ്റിയിടണം. അത് മറ്റേ ആവശ്യമില്ലല്ലോ. ജനത്തിനെ ദ്രോഹിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ. ആകെ അതിനെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. അങ്ങനെ ദുരിത അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ തന്നെ ഒരു ജനസേവന കേന്ദ്രത്തിൽ കൊടുത്തായിരുന്നു. കൊടുത്തിട്ടിപ്പോൾ 2-ഓ 3-ഓ മാസമായി. അത് പിന്നെ ഇതിനിടയിലൊരു തവണ ഞാൻ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അത് മെഡിക്കലോ അതിനതിനാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ഉത്തരവാദിത്വവും കാര്യങ്ങളുമില്ല. അത് അബദ്ധം പറ്റി എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതുവരേക്കും ഇത് ഫസ്റ്റ് വഴി വരികയോ യാതൊന്നും ചെയ്തില്ല. ഇനി അത് അന്വേഷിക്കാൻ ഇനിയും ഒരു ദിവസം അതിന് വേണ്ടി അതിൻ്റെ പിറകെ പോകണം. അല്ലെങ്കിൽ ഇനി അത് അവർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് പിന്നെ അതിന് വേണ്ടപ്പെട്ട നടപടിയിലേക്ക് കയറിയതിന് ശേഷമേ അത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ സുഹൃത്തിൻ്റെ കാര്യം വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കാണ് ഇതിനെക്കുറിച്ച് ഞാനും അറിയുന്നത്. എൻ്റെ ഒരു പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പുതുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിരുന്നു. ഇതുവരേക്കും അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഈ ജനസേവന കേന്ദ്രം അത് നടക്കുന്നതെല്ലാം ഇങ്ങനെ ഉള്ളതാണെന്ന് നാട്ടിൽ ജനങ്ങളെ അറിയിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും ഇത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.